പരിശുദ്ധ മറിയവുമായി ബന്ധപ്പെട്ട വിശേഷ ദിനങ്ങളും പെരുന്നാളുകളും നോമ്പുകളും. പെരുന്നാളുകൾ: സെപ്റ്റംബർ 8 മറിയത്തിന്റെ ജനന പെരുന്നാൾ. ഡിസംബർ 8 മറിയത്തിന്റെ അമലോത്ഭവ പെരുന്നാൾ. നവംബർ 21 മറിയത്തിന്റെ ദേവാലയ പ്രവേശനം. ഡിസംബർ 26 പുകഴ്ച പെരുന്നാൾ. ജനുവരി 15 വിത്തുകൾക്ക് വേണ്ടി ദൈവമാതാവിന്റെ പെരുന്നാൾ. മാർച്ച് 25 വചനിപ്പ് പെരുന്നാൾ. മെയ് 15 കതിരുകൾക്ക് വേണ്ടി ദൈവമാതാവിന്റെ പെരുന്നാൾ. ജൂൺ 15 ദൈവമാതാവിന്റെ നാമത്തിൽ ആദ്യം പള്ളി സ്ഥാപിച്ചതിന്റെ പെരുന്നാൾ. ഓഗസ്റ്റ് 15 പരിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാൾ അല്ലെങ്കിൽ സ്വർഗാരോഹണ തിരുനാൾ. അതുപോലെ തന്നെ മുന്തിരിത്തണ്ടുകൾക്ക് വേണ്ടി ദൈവമാതാവിന്റെ പെരുന്നാൾ. പ്രധാന നോമ്പുകൾ: 15 നോമ്പ് ഓഗസ്റ്റ് 1 മുതൽ 15 വരെ. ഈ നോമ്പ് മറിയത്തിന്റെ നിര്യാണത്തെ അനുസ്മരിക്കുന്നു. 8 നോമ്പ് സെപ്റ്റംബർ 1 മുതൽ 8 വരെ പരിശുദ്ധ മറിയത്തിന്റെ ജനനത്തെ അനുസ്മരിക്കുന്നു. ഇനി പരിശുദ്ധ മറിയത്തിന്റെ നാമത്തിലുള്ള പ്രശസ്ത ദേവാലയങ്ങൾ. കേരളത്തിൽ വല്ലാർപാടം പള്ളി, മണർകാട് പള്ളി, കുറവിലങ്ങാട് പള്ളി, നിരണം പള്ളി, അക്കരപ്പള്ളി, കല്ലൂപ്പാറപ്പള്ളി, ചാലക്കുടി സെൻറ്റ് മേരീസ് ഫൊറോന പള്ളി, ചങ്ങനാശ്ശേരി പാറേൽ പള്ളി, കൊരട്ടിപ്പള്ളി, സെൻറ്റ് തോമസ് പള്ളി, തുമ്പോളിപ്പള്ളി, പട്ടുമല മാതാ തീർത്ഥാടന കേന്ദ്രം, ആരക്കുഴപ്പള്ളി, നാഗപ്പുഴ സെൻറ്റ് മേരീസ് പള്ളി, പള്ളിക്കര കത്തീഡ്രൽ എന്നിവയാണ് കരുതപ്പെടുന്ന. ഈ പള്ളികളിൽ മാതാവിന്റെ തിരുശേഷിപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. വല്ലാർപാടം ബസിലിക്ക പള്ളിയെ കത്തോലിക്ക സഭയും ഭാരത സർക്കാരും ഇന്ത്യയുടെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ കേരളത്തിന് പുറത്തും ധാരാളം തീർത്ഥാടന ദേവാലയങ്ങൾ മാതാവിന്റെ പേരിലുണ്ട്. ഇവിടെയെല്ലാം പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. വളരെയധികം ജനങ്ങൾ മാതാവിന്റെ പക്കലേക്ക് ഓരോ ദിനവും ഒഴുകിയെത്തുന്നു. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ subscribe ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ആമേൻ.